ചേട്ടാ, നിയമസഭാ തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ MP മാർ മത്സരിക്കുമോ എന്നുള്ള ചോദ്യം ഉയർന്നു വരികയാണ്. പ്രധാനമായും കോൺഗ്രസിൽ നിന്നാണ് ഈ ചോദ്യം. കോൺഗ്രസിലെ MP മാർ മത്സരിക്കുമോ?
തീർച്ചയായിട്ടും MP മാർ മത്സരിക്കേണ്ടത് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ആവശ്യമാണ്, അല്ലേ? കോൺഗ്രസ് പാർട്ടിക്ക് നമുക്ക് ചില ചില കാര്യങ്ങളിൽ ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ചിലർ കൂടി വേണം എന്ന് നമുക്കൊരു തോന്നലുണ്ടാവൂലേ, അല്ലേ? വേണം. കോൺഗ്രസ് പാർട്ടിയിൽ അങ്ങനെ ഈ MP മാരൊക്കെ തന്നെ അവരൊരു തിളക്കമുള്ള നേതാക്കൾ തന്നെയാണ്. അതിലെടുത്ത് ആദ്യം നമുക്ക് പറയാനുള്ള K സുധാകരനെ കുറിച്ചാണ്. എന്ത് പറയുന്നു?
K Sudhakaran തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ണൂരിനെ അറിയുന്നൊരു നേതാവ് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
കണ്ണൂർ മാത്രമല്ല, കേരളത്തിലുടനീളം അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കോൺഗ്രസ്
അതെ തീർച്ചയായിട്ടും കേരളത്തിൽ എവിടെ നിർത്തിയാലും ജയിക്കാൻ കെൽപ്പുള്ളൊരു നേതാവാണ്.
സാധ്യതയുള്ള നേതാവാണ്. അതെ,
ഇപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ പിണറായി വിജയന്റെ ധർമ്മടത്തെക്കുറിച്ച് വലിയൊരു ചർച്ച നടത്തിയിരുന്നു.
തീർച്ചയായിട്ടും
ഷാഫി പറമ്പിലിനെ ധർമ്മടത്ത് നിർത്തി കഴിഞ്ഞാൽ പിണറായി വിജയൻ തോറ്റുപോകുമെന്നുള്ള പ്രചരണം ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. അവിടെ ഉന്നയിച്ച മറ്റൊരു പേരാണ് സുധാകരൻ.
സുധാകരൻ.
പിണറായി വിജയനെ ഡയറക്റ്റായിട്ട് നിന്ന് തോൽപ്പിക്കാൻ കെൽപ്പുള്ള ഒരേ ഒരു നേതാവ് കണ്ണൂരുണ്ടെങ്കിൽ, കേരളത്തിലുണ്ടെങ്കിൽ അത് K സുധാകരനാണ് എന്നുള്ള വലിയ രീതിയിലുള്ള ചർച്ചകൾ നടത്തുന്നു. അപ്പം സുധാകരനെ നിയമസഭയിലേക്ക് ആവശ്യമുണ്ട്, നിയമസഭയിൽ സംസാരിക്കാൻ അദ്ദേഹം വേണമെന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്.
തീർച്ചയായിട്ടും.
സ്വാഭാവികമായിട്ടും ഇപ്പോൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കേരള രാഷ്ട്രീയം അറിയാവുന്ന,
അല്ല, രാഷ്ട്രീയത്തിന് അതീതമായി സുധാകരനെ ഇഷ്ടപ്പെടുന്ന CPM-കാരുണ്ട്. കോൺഗ്രസ്സിലല്ലാതെ കണ്ണൂർ ടൗണിൽ അദ്ദേഹം ജയിച്ച ആളാണ്, അല്ലേ?
അതെ
കണ്ണൂർ ടൗണിൽ അദ്ദേഹം ജയിച്ച ആളാണ്. അദ്ദേഹം MP ആയി ഇപ്പോൾ ജയിച്ചു വന്നിരിക്കുന്ന അവസരത്തിൽ എത്ര ലക്ഷം വോട്ടിന് അടുപ്പിച്ചാണ്, അദ്ദേഹം 60,000 70,000 വോട്ടിന് അടുപ്പിച്ചാണ് അദ്ദേഹം ജയിച്ചിരിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും ഇപ്പോൾ അത്രയും കെൽപ്പുള്ള ഒരു നേതാവാണ് K Sudhakaran എന്ന് പറയുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ നിലപാടുകളാണെങ്കിലും അദ്ദേഹത്തിന്റെ ശൈലികളാണെങ്കിലും കേരളത്തിലെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നേതാവാണ്. നേതാവ് എന്ന് നമുക്ക് ഉറക്കെ വിളിച്ചു പറയാൻ കഴിയുന്ന ഒരു മുഖം തന്നെയാണ് K സുധാകരൻ്റേത്. അപ്പോൾ അദ്ദേഹം നിയമസഭയിലുണ്ടെങ്കിൽ കോൺഗ്രസിന് അതൊരു പ്ലസ് പോയിന്റ് തന്നെയായിരിക്കും എപ്പോഴും.
മെറിറ്റ് തന്നെയായിരിക്കും.
അതെ, ഇപ്പോൾ അതേപോലെ തന്നെയാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ കേരളത്തിലെ യുവജനങ്ങളുടെ ഇടയിൽ അത്രയും സ്വാധീനമുള്ള, അപ്പോൾ നമ്മൾ പറയും ജെൻസി തലമുറ, ആ ജെൻസി തലമുറയെ കൃത്യമായിട്ട് കയ്യിലെടുക്കാൻ ശേഷിയുള്ള സംസാര ശൈലി കൊണ്ടും ചേർത്ത് നിർപ്പ് കൊണ്ടും കൂടുതൽ ആകർഷിക്കുന്ന,
അല്ല, ചേർത്ത് നിർത്തുന്ന ഒരു നേതാവെന്ന രീതിയിൽ യുവതയെയും അല്ലെങ്കിൽ യുവാക്കളും ചേർത്ത് നിർത്തുന്ന ഒരു പേരാണ്.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയാണ്, എല്ലാ തമാശ രൂപേണ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനെതിരെ വലിയൊരു ആരോപണം ഉണ്ടായിരുന്നു. സ്റ്റേജിൽ കയറി സംസാരിക്കുന്നില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം KPCC president കഴുത്ത് പിടിച്ച്, DCC പ്രസിഡന്റിനെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ.
അല്ല, അതിപ്പോ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ സൗഹൃദം ഏറ്റവും അടുത്തുള്ളവര് ഒരു പൊതുയിടത്ത് നിൽക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ കഴുത്തിന് പിടിച്ച് വലിച്ച് നീക്കും, അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ച് നീക്കും. അതിനൊക്കെ വ്യാഖ്യാനം ഉണ്ടാക്കാൻ പോയി അതിനെ നേരം ഉണ്ടാവുമോ?
അപ്പോൾ ഷാഫി പറമ്പിൻ്റെ രീതി എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഇതേപോലുള്ള ഇപ്പോൾ സ്കൂളുകളിൽ ഇപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ ഷാഫി പറമ്പിലൊക്കെ ഉദ്ഘാടനത്തിന് പോകുന്ന സാഹചര്യത്തിൽ ധ്യാനൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ധ്യാനിനെ തള്ളി മാറ്റിയിട്ട് ധ്യാൻ പറയുന്നതൊന്നും ശരിയല്ല എന്ന് പറയുന്ന ഷാഫി പറമ്പിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയാണ്. ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്.
അല്ല, ഒരു യുവാവല്ലേ, ഒരു ചെറുപ്പക്കാരനല്ലേ, ശുഭിത യൗവനം എന്നൊക്കെ നമുക്കങ്ങ് എടുത്തൂടെ? പോട്ടെന്ന് വെക്കാം. അല്ല, അതിനൊക്കെ ഈ പറയുന്ന, അല്ല, അതിലൊരു കാര്യം ഇല്ലെങ്കിലും
അല്ല, അത് കഴിഞ്ഞിട്ട് ആ പരിപാടി കഴിഞ്ഞതിന് ശേഷം അല്ല, അത് കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് തന്നെ പോകുന്ന ജാഥയുണ്ട്.
അത് പറഞ്ഞല്ലോ,
ഈ ജാഥയിൽ ഷാഫി പറമ്പിൽ നിന്ന് ആളുകൾ പോകുമ്പോൾ ഫ്രണ്ടിലോട്ട് പോകും. അതായത് നമുക്കറിയാം, ഒരു പരിപാടി നടന്നു പോകുമ്പോൾ അവിടെ ഗ്യാപ്പ് വരും.
ഒരു നടത്തിപ്പുകാരനായി കൂടെ നിന്ന്.
അതെ, കൂടെ നിന്ന് ചെയ്യുകയാണ്. അപ്പൊ അതിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ എന്താണ്? ഷാഫി ഷോ.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ രാഹുലെ, ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നതിന് എല്ലാം നമ്മൾ ചെവി കൊടുക്കാൻ പോകേണ്ട കാര്യമില്ല. എനിക്കായാലും രാഹുലിനായിരുന്നാലും നമ്മൾ ആവശ്യമുള്ളത് കണ്ടാൽ മതി. അവർക്കൊന്നും വേറെ പണിയില്ലാതെ ഇട്ടുകൊണ്ടിരിക്കും. നമുക്ക് അതിൽ നിന്ന് നമുക്ക് നമ്മളെ നേതാക്കളിലേക്ക് വരാം. MP ഈ പറയുന്ന പോലെ MK Raghavan കോഴിക്കോടത്തെ ഒരു ജനപ്രിയനായ നേതാവാണ്, രാഘവേട്ടൻ എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അവിടെ ഒരു തമാശ പറയേണ്ടി വരും. MK Raghavan കഴിഞ്ഞ ലോക്സഭ മത്സരിക്കുമ്പോൾ എളമരം കരീം എന്ന് പറഞ്ഞിട്ട് CITUവിന്റെ ട്രേഡ് യൂണിയൻ നേതാവാണ്, CITU trade union നേതാവാണ്, കോടികൾ ആസ്തിയുള്ള തൊഴിലാളി വർഗത്തിന്റെ നേതാവാണ് എളമരം കരീം. അല്ല, തമാശ എന്ന് ആലോചിച്ചോ, കോടികൾ ആസ്തിയുള്ള ട്രേഡ് യൂണിയൻ നേതാവ്. അപ്പൊ CPM എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് ഈ പറയുന്ന കരീമിനെ സ്ഥാനാർത്ഥിയെ കരീമക്ക എന്നാണ് കോഴിക്കോട് ചുവരെഴുത്തുകൾ ഉണ്ടായിരുന്നത്, ഓർക്കുന്നുണ്ടോ? ഈ കരീമക്കയാണ് MK Raghavan തോൽപ്പിച്ചത്. രാഹുൽ, ഞാൻ ഒരു വർഷത്തിലധികം കോഴിക്കോട് ജോലി ചെയ്ത ഒരാളാണ്. കോഴിക്കോട് എന്ന് പറയുന്ന നമ്മുടെ ആ ജില്ലയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ഇടത് അനുഭാവമുള്ളവരാണ്. പക്ഷെ അവർ തിരഞ്ഞെടുത്തത് രാഘവനെയാണ് എന്നുണ്ടെങ്കിൽ ഈ MK രാഘവന്റെ അഭിമുഖം എടുക്കാനുള്ള ഭാഗ്യമൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. നല്ലൊരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹം കോഴിക്കോട് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ, കോഴിക്കോട് ഏതെങ്കിലും ഒരു ജില്ലയിൽ നിൽക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് ആ ജില്ലയ്ക്ക് ഇതുവരെ കിട്ടിയിരുന്ന സീറ്റിന്റെ എണ്ണം വർദ്ധിപ്പിക്കാൻ കഴിയും. പറഞ്ഞോളൂ.
അല്ല, ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റവും കൂടുതൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് MP മാരെ മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ ഒരു നെഗറ്റീവ് ഫാക്ടർ ഉണ്ടാകുമോ എന്നൊരു ചോദ്യമുണ്ട്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലും ഉണ്ടാവില്ല. അതായത് അത് ഈ നെഗറ്റീവ് ഫാക്ടർ ഉണ്ടാകുന്നത് KPCCയിലെ ഇവിടുത്തെ അംഗങ്ങൾക്ക് മാത്രമാണ്. അതായത് നമ്മുടെ യുവതയ്ക്ക്, നമ്മുടെ യുവജനങ്ങളായിട്ടുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് ഒരു തോന്നലുണ്ട്, ഈ അവിടെ നിന്നവർ ഇവിടെ നിൽക്കുമ്പോൾ നമ്മളെ ചാൻസ് പോകുമോ എന്നുള്ളതാണ്. അത് അതിന് തക്കതായി ഇപ്പം ഇവർ നിൽക്കാൻ വരികയാണെന്ന് വെക്കുക. ഇപ്പൊ അടൂർ പ്രകാശ് കോന്നിയിൽ, അടൂർ പ്രകാശ് കോന്നിയിൽ നിൽക്കുകയാണെങ്കിൽ അടൂർ പ്രകാശ് അല്ലാതെ കോന്നിയിൽ വേറെ ആരും ജയിക്കില്ല. പക്ഷെ അദ്ദേഹത്തിന് പകരക്കാരനായി അദ്ദേഹം ആറ്റിങ്ങലിൽ ഇപ്പൊ MP ആണ്, അദ്ദേഹം ഒരു പകരക്കാരനെ കണ്ടെത്തിയാൽ മതി. അവിടെ ഇപ്പൊ മധുസൂദൻ മിശ്ര ഇവരെല്ലാം കാണാൻ വിളിച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് തന്നെ ആ പോയിന്റിലേക്ക് തന്നെ വരാം. അതായത് KPCC പറഞ്ഞിരിക്കുന്നത് MP മാരെ മത്സരിക്കണ്ട എന്നാണ്. MP മാരെ മത്സരിക്കണ്ട എന്ന് പറയുമ്പോൾ മധുസൂദൻ മിശ്രി വിളിച്ചിട്ടുണ്ട്, ഗാർഗയുടെ ഓഫീസിൽ ചർച്ചയ്ക്കായിട്ട് ഓരോരുത്തരെ വിളിച്ചിട്ടുണ്ട്. ഇത് എല്ലാവരും വരണം. അവരിപ്പോൾ MK രാഘവനും ഷാഫിക്കും ഇന്ന് ചെല്ലാൻ സമയമില്ല എന്നാണ് അവർ അറിയിച്ചത്. കാര്യം അവർ ജാഥയുടെ പുറകെയാണ്. ബാക്കി ആന്റോ ആന്റണിയാണ് ഇത് എതിർത്തിട്ടുള്ളത്. MP മാരിൽ നിന്നാൽ ഇനി അവർ പകരക്കാരെ കണ്ടെത്താൻ കഴിയുമോ എന്ന് പത്തനംതിട്ടയിൽ നിന്ന് ആന്റോ ആന്റണി ചോദിച്ചിട്ടുണ്ട്. ഏതായാലും ആന്റോ ആന്റണിയുടെ വാക്ക്, കാര്യം KPCC പറഞ്ഞതിനെ ആദ്യമേ തന്നെ AICC മുഖവിലക്കെടുത്തൊരു സമയമുണ്ടായിരുന്നു. അതിനിപ്പോൾ അവർ തള്ളുന്നുണ്ട്. കാര്യം അവർക്ക് ഹൈക്കമാൻഡിന് അല്ലെങ്കിൽ AICCക്ക് മനസ്സിലായി ജനപ്രിയരുണ്ടെങ്കിൽ മത്സരിക്കട്ടെ, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ചില മുഖങ്ങൾ വേണ്ടതാണ് എന്ന് അവർ തീരുമാനിക്കും.
കാരണം നിയമസഭയിൽ ഒരു ശക്തമായി നിലനിൽക്കാൻ ഒരു നല്ല മുഖങ്ങളുണ്ടാകണം. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന ചില നേതാക്കന്മാരുണ്ട്.
തീർച്ചയായിട്ടും
അവരൊക്കെ മന്ത്രിമാരായിട്ടും MLA-മാരും ആയി മാത്രമല്ല, മന്ത്രിമാരായിട്ട് കേരളത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുമെന്ന് നമുക്ക് തോന്നുന്ന ചില നേതാക്കന്മാരുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജനപ്രിയരായ നേതാക്കൾ
അവർ വന്നു കഴിഞ്ഞാൽ കുറേയേറെ മാറ്റങ്ങൾ ഉണ്ടാകും.
ഉറപ്പായിട്ടും വരണം, വരണം.
അങ്ങനെയുള്ളവർ നിയമസഭയിൽ ഉണ്ടാകണം. അത് ആരാണെങ്കിലും അവരെ കൊണ്ടുവരാനുള്ള ഒരു സാധ്യത, ആർജവം ഇപ്പോൾ നമുക്കറിയാം.
ആർജവം, ഒരു ആർജവം AICC കാണിക്കും
ഇപ്പോൾ ഷാഫി പറമ്പിലാണെങ്കിലും K സുധാകരനാണെങ്കിലും ഇവരെല്ലാം നിയമസഭയിലേക്ക് വരികയാണെങ്കിൽ, കോൺഗ്രസ് ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ഏതെങ്കിലും മന്ത്രി കസാരയിൽ തന്നെയായിരിക്കും ഇരിക്കുന്നത്.
ഉറപ്പാണ്. അവരെ ഈ പറയുന്ന പോലെ ഷാഫി ഒരു നല്ല വകുപ്പ് കൊടുത്തൊരു മന്ത്രിയാക്കാൻ സാധ്യതയുണ്ട്. അടൂർ പ്രകാശിനും നല്ലൊരു വകുപ്പ്, റവന്യൂ ഒക്കെ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നതാണ്, ടൂറിസം കൈകാര്യം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ K Sudhakaran ആഭ്യന്തരം കൊടുക്കും എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ ആരാധകർ പറയുന്നത്. എനിക്ക് രാഹുൽ ഇതിൽ ഒരു കാര്യം പറയണമെന്ന് അറിയാം. നമ്മൾ ഇവരുടെ ജനപ്രിയതയെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ ഈ കരിയറിൽ ഞാൻ നീണ്ട കാലം തിരുവനന്തപുരത്ത് ജോലി ചെയ്ത ഒരാളാണ്. ഈ സെക്രട്ടേറിയറ്റുമായി എൻ്റെ ജോലി സംബന്ധമായിട്ട് ഞാൻ ഒരുപാട് തവണ എനിക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ചില പേപ്പറുകൾ ചില മന്ത്രിമാരുടെ അടുത്തൊക്കെ കൊണ്ടുപോകേണ്ടി വന്നിട്ടുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും ജനപ്രിയമായിട്ട് വന്നിട്ടുള്ള നിരവധി മന്ത്രിമാർ ഈ കോൺഗ്രസ് മന്ത്രിസഭയിൽ ഉണ്ടായിട്ടുണ്ട്. അതിലൊരാൾ K Sudhakaran, Adoor Prakash. ഞങ്ങളൊക്കെ കാണാൻ ചെന്നിട്ടുള്ളപ്പോഴത്തേക്ക് വളരെ വളരെ നമ്മളെ വളരെ വളരെ ഇഷ്ടത്തോടെ വളരെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തി. ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ എന്ത് വളരെ കാര്യമായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നറിയോ? ഈ K സുധാകരനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഡിസിഷൻ എടുത്തിട്ട് നിങ്ങൾ അറിയിക്കാമെന്ന് പറയും. ഞാനെന്നല്ല, നിങ്ങൾ ചെന്നാലും വേറെ ഏതൊരു പുറത്തുനിന്ന് ഒരാൾ ചെന്നാലും അവിടെയാണ് അവരുടെ ജനപ്രിയത എന്ന് പറയുന്നത്. അത് ഈ പറയുന്ന Communist Party of India Marxist കഴിഞ്ഞ 10 കൊല്ലമായി ഇവരുടെ മന്ത്രിസഭയിൽ എനിക്കാരെയും കാണാൻ കഴിഞ്ഞില്ല. നമ്മളൊരു മീഡിയ പണിയെടുക്കുമ്പോൾ നമ്മളൊരു ഐഡന്റിറ്റി കാർഡുണ്ട്. ഈ ഐഡന്റിറ്റി കാർഡ് മതി നമുക്ക് അവിടെ കയറാൻ. പിന്നെ ഇപ്പം നമ്മളവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ജാതകം, നമ്മുടെ DNA വരെ പരിശോധിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ അവിടെ നിന്ന് ഓർഡർ സെക്യൂരിറ്റി കൊടുത്തേക്കുന്നത്. നിങ്ങളെപ്പോലൊരാൾ ആദ്യമായിട്ട് ചെല്ലുകയാണെങ്കിൽ നക്ഷത്രക്കാലുണ്ടും അവിടെ കയറാനായിട്ട്. എന്നിട്ട് അറിയാവുന്നുള്ള നമ്മൾ ചെന്നാൽ ഈ കാണിക്കുന്ന പേക്കൂത്ത് കണ്ടാൽ നമുക്കുള്ള ആ ഒരു ടെമ്പറങ്ങ് തെറ്റും നമ്മുടെ. ആ രീതിയിലാണ് ഇവിടെ ഭരണവ്യവസ്ഥ ഇപ്പൊ കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ അതിനെല്ലാം ഒരു മാറ്റം ഉണ്ടാകാൻ ജനപ്രിയ മുഖങ്ങൾ മന്ത്രിസഭയിൽ നമ്മുടെ ഭരണത്തിൽ ഉണ്ടാകണമെന്ന് ജനം ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല, അല്ലേ?
തെറ്റില്ല. കാരണം ഷാഫി പോലുള്ള ആളുകളൊക്കെ ജനങ്ങളെ ചേർത്ത് നിർത്തുന്ന, അല്ലെങ്കിൽ അമ്മമാരാണെങ്കിലും കുട്ടികളാണെങ്കിലും ഷാഫി വരുന്ന ഒരു പരിപാടിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാത്തിരുന്ന ആളുകൾ അവിടെ നിൽക്കും.
തീർച്ചയായിട്ടും
നിന്ന് വന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് ആളുകളൊക്കെ പോകത്തുള്ളൂ, ചെറിയ കുട്ടികളൊക്കെ.
രാഹുൽ, അത് ഒരു ദിവസം നേരെ ഇരുട്ടി നേരം വെളുത്തുണ്ടായതല്ല, ഒരു ദിവസം കൊണ്ടുണ്ടായതല്ല.
അതെ,
ആ ചെറുപ്പക്കാരനോടുള്ള ഇഷ്ടം അയാളുടെ ആ ഒരു പ്രവർത്തന രീതി കൊണ്ടാണ് ഉണ്ടായത്.
കാലഘട്ടങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്താണ്.
അദ്ദേഹം കാലങ്ങളായിട്ട് അദ്ദേഹം ഇങ്ങനെ, അദ്ദേഹത്തിന് എത്ര വയസ്സ്, ഒരു 38 വയസ്സോ 37 വയസ്സോ കണ്ടേ ആ ചെറുപ്പക്കാരനോ അത്രയും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഏതായാലും നമുക്ക് ആ പേരുകൾ ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. Shafi Parambil, Adoor Prakash, MK Raghavan, K Sudhakaran, ഇങ്ങനെയുള്ള പേരുകൾ, ഇത്രയും പേരുകളാണ് AICC MP മാരിൽ നിന്ന് പരിഗണിക്കുന്നത്, MP മാരുടെ ഇടയിൽ നിന്ന് പരിഗണിക്കുന്നത്. ഇതിൽ ചിലപ്പോൾ ആരെങ്കിലും മാറിപ്പോയാലും ഇല്ലെങ്കിലും ഏറ്റവും കുറഞ്ഞത് K സുധാകരനും അടൂർ പ്രകാശും ഷാഫി പറമ്പിലും എങ്കിലും മത്സരിക്കും എന്ന് തന്നെ ആണ് കേരളത്തിലെ കോൺഗ്രസ് അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്ന അവരുടെ അണികൾ വിശ്വസിക്കുന്നത്. നമുക്ക് അങ്ങനെ തന്നെ കരുതാം, അല്ലേ?